Okay, Okay, okay. okay. Ah, thanks. okay. Ah. ഓക്കേ ഓക്കേ ദേ മാഡം ഓക്കേ കരയ ടിആർഎൻഡി ഉടമയ്ക്ക് കരയ ഓക്കേ ഇങ്ങനൊരു കടന്റെ കാര്യം കുത്തിയിട്ട് ബാക്കിയുള്ളവ അതി ചെറുച്ചി Chennai ഇങ്ങനൊരു ഉണ്ട് ഓക്കേ ഓടം ടിആർഎൻഡി ഉടമയ്ക്ക് ഉടമയ്ക്ക് അല്ലേ 8 മില്ലി കുറച്ച് ഇതിനെ ഞാൻ ഇവിടുന്ന് ഇനി ഒരു ഇനി ഇങ്ങനെ ജീവൻ പോവില്ല അതാണ് മെയിൻ കാര്യം ഈ മധമ്പാ ഏഴാംപാടം ഒരു ഇങ്ങനൊരു അപ്പോ ഓക്കേ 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 നമുക്ക് ബാക്കി ചെയ്യാനായിട്ട് ഓക്കേ ഓക്കേ